അടിസ്ഥാനപരമായി സ്വാഭാവികമായി മരണം സംഭവിക്കുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് മരണം സംഭവിക്കുന്നത്? കാരണം ഈ പ്രാണശക്തി ഒരു പ്രത്യേക രീതിയിൽ പ്രോഗ്രാം ചെയ്യപ്പെട്ടിരിക്കുന്നു. കർമ്മത്തിന് വ്യത്യസ്ത തലങ്ങളുണ്ട്. ഇപ്പോൾ നിങ്ങൾ സമ്പർക്കം പുലർത്തുന്നതിനെ പ്രാരാബ്ദം എന്ന് വിളിക്കുന്നു. ഇതൊരു പ്രത്യേക സോഫ്റ്റ്വെയറാണ്. അതിനാൽ നിശ്ചിത അളവിലുള്ള ഒരു പ്രാരാബ്ദം നിങ്ങളുടെ ഉള്ളിലുണ്ട്. അതിനാൽ ജീവിത പ്രക്രിയ അതിനെ പൂർത്തീകരിക്കുന്നു. ജീവനെ ഉൾക്കൊള്ളണമെങ്കിൽ അത് ഒരു നിശ്ചിത തലത്തിലുള്ള തീവ്രതയിലായിരിക്കണം, ഒരു നിശ്ചിത പരിധിയിലുള്ള തീവ്രതയിലായിരിക്കണം, അത് നിശ്ചിത ബാൻഡ് പോലെയുള്ള ഒരു നിശ്ചിത ആവൃത്തിയിലായിരിക്കണം. അത് വളരെ തീവ്രമാവുകയും ഉയർന്നു പോവുകയും ചെയ്താൽ അത് ശരീരം വിട്ടുപോകും. അപ്പോൾ നമ്മൾ പറയും അയാൾ സമാധി പ്രാപിച്ചുവെന്ന്. കാരണം പ്രാണശക്തി അതിതീവ്രമായതിനാൽ ഭൗതിക ശരീരത്തിന് അതിനെ നിലനിർത്താൻ പറ്റില്ല. അല്ലെങ്കിൽ ഒരു നിശ്ചിത തലത്തിന് താഴെ ദുർബലമായാൽ അത് പുറത്തേക്ക് വഴുതി വീഴും. ഇതിനെ നമ്മൾ വാർദ്ധക്യത്തിൽ സ്വാഭാവികമായി മരിക്കുന്നു എന്ന് പറയുന്നു. ചിലർ വെറുതെ കിടക്കുന്നു, അവരുടെ കണ്ണുകൾ അടയ്ക്കുന്നു. വാർദ്ധക്യത്തിൽ മരിച്ചു, ഒന്നിനും പ്രശ്നമില്ല, ഒന്നും തകർക്കുന്നില്ല, ഒന്നും തകർന്നില്ല. അയാളുടെ കരൾ തകർന്നില്ല, വൃക്കകൾ തകരാറിലായില്ല, ഹൃദയം പ്രശ്നത്തിലായിരുന്നില്ല. ജീവൻ ദുർബലമാകുകയും വഴുതി പോവുകയും ചെയ്തു. അതിനർത്ഥം അയാൾ തൻ്റെ മുഴുവൻ കാലവും ജീവിച്ചു. ഈ ജീവിതം എന്തിനു വേണ്ടിയാണോ പ്രോഗ്രാം ചെയ്യപ്പെട്ടത്, അത് അതിൻ്റെ മുഴുവൻ ഗതിയും കണ്ടു. അങ്ങനെ അത് പോകുന്നു. എന്നാൽ അപൂർവം കുറച്ച് മനുഷ്യർ മാത്രം അമിതമായ തീവ്രത കാരണം വിട്ടുപോകുന്നു. ചിലർ കുറച്ച് ജീവനകൾ വാർദ്ധക്യം കാരണം വിട്ടുപോകുന്നു. മറ്റുള്ളവരിൽ ഭൂരിഭാഗവും മരിക്കുന്നത് എന്തോ തകരാറിലായതുകൊണ്ടാണ്. ഒന്നുകിൽ നിങ്ങൾ നിങ്ങളുടെ കാറിടിച്ചു, അല്ലെങ്കിൽ നിങ്ങൾ സ്വയം പുകവലിച്ചു മരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ സ്വയം മദ്യപിച്ചു മരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തകരും. നിങ്ങൾ സ്വയം മരണത്തിനായി പ്രവർത്തിച്ചു. ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾ ഭൗതിക ശരീരത്തെ ജീവന് വാസയോഗ്യമല്ലാതെയാക്കി. ഈ സംവിധാനത്തിൽ എന്തോ കുഴപ്പം സംഭവിച്ചു. അതിനെ ഒരു ജീവനെ നിലനിർത്താൻ കഴിയില്ല. അതിനാൽ ജീവൻ വിട്ടുപോകുന്നു. പക്ഷേ ഇപ്പോഴും അത് ഒരു നിശ്ചിത തലത്തിലുള്ള തീവ്രതയിലാണ്. അതിന് കൂടുതൽ കാലം ഉൾക്കൊള്ളാൻ കഴിയുമായിരുന്നു. കൂടുതൽ കാലം ജീവൻ ഇങ്ങനെ പോയാൽ പിന്നെ പെട്ടെന്ന് മറ്റൊരു ശരീരം കണ്ടെത്താൻ കഴിയില്ല. അത് തങ്ങി നിൽക്കും. നമുക്ക് പറയാം, ഞാൻ നിങ്ങളുടെ അമ്മയോ നിങ്ങളെയോ ഉദാഹരണമാക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഉദാഹരണത്തിന് സാധാരണഗതിയിൽ ഒരാൾ 10 വർഷത്തിന് ശേഷം മരിക്കുമായിരുന്നുവെങ്കിൽ, പക്ഷേ അമിതമായ ജോലിയോ സമ്മർദ്ദമോ കാരണം ഹൃദയം തകർന്ന് അദ്ദേഹം മരിച്ചുപോയി. ഏകദേശം 10 വർഷം കൂടി അയാൾക്കുണ്ടായിരുന്നു. ഇതെല്ലാം അയാൾ എങ്ങനെ ജീവിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. ഈ 10 വർഷം അയാൾ ഒരു നിശ്ചിത രീതിയിൽ ജീവിച്ചാൽ അത് 2 വർഷത്തിനുള്ളിൽ പൂർത്തീകരിക്കാം, അല്ലെങ്കിൽ 20 വർഷത്തിനുള്ളിൽ പൂർത്തീകരിക്കാം. അത് വിവിധ കാര്യങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. എന്നാൽ ഏകദേശം 10 വർഷം കൂടി ആയുസുണ്ടെന്ന് നമുക്ക് അനുമാനിക്കാം. പക്ഷേ അയാൾ ശരീരം വിട്ടു. അയാൾ ശരീരം ഉപേക്ഷിച്ചതിനാൽ, അയാൾക്ക് വിവേചന ബുദ്ധി നഷ്ടപ്പെട്ടതിനാൽ, ഏതെങ്കിലും തരത്തിലുള്ള കർമ്മം ചെയ്യാനുള്ള കഴിവ് അയാൾക്ക് നഷ്ടപ്പെട്ടതിനാൽ, ഇക്കാരണത്താൽ ഈ 10 വർഷം എന്നത് ശരീരമില്ലാതെ 100 വർഷമായി മാറും. ശരീരം കൊണ്ട് വിവേചന ബുദ്ധിയോടെ ഇത് 10 വർഷത്തിനുള്ളിൽ അവസാനിക്കും. എന്നാൽ ശരീരമില്ലാതെ വിവേചന ബുദ്ധിയില്ലാതെ ഇതിന് 100 വർഷമോ 500 വർഷമോ എടുത്തേക്കാം, നമുക്കറിയില്ല. ഇത് വിവിധ കാര്യങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. അയാളുടെ കർമ്മത്തെ ആശ്രയിച്ച് ഏത് രീതിയിലുള്ള കർമ്മമാണ് അയാൾ വഹിക്കുന്നത്. ഈ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട്, കാരണം മിക്ക ആളുകളും അണുബാധകളും രോഗങ്ങളും അസുഖങ്ങളും മൂലം മരിക്കുന്നു. അതിന് നമ്മൾ ബൃഹത്തായൊരു ശാസ്ത്രം തന്നെ നിർമ്മിച്ചു, ശരീരത്തിനപ്പുറം അവരെ എങ്ങനെ സഹായിക്കാമെന്നതിന്. അവർ ശരീരത്തിലായിരിക്കുമ്പോൾ നമ്മൾക്ക് അവരെ സഹായിക്കാൻ കഴിഞ്ഞില്ല. കാരണം എന്താണ് അസുഖം, എന്താണ് രോഗമെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. ചികിത്സ കിട്ടിയില്ല, എന്തോ സംഭവിച്ചു, അയാൾ മരിച്ചു. ഇപ്പോൾ നമ്മൾ അയാളെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നു, അയാളുടെ കർമ്മത്തെ പെട്ടെന്ന് ഇല്ലാതാക്കാൻ. അപ്പോൾ അയാൾ വളരെ കാലം തങ്ങി നിൽക്കില്ല. അപ്പോൾ അതിന് പിന്നിലൊരു വലിയ ശാസ്ത്രമുണ്ട്. അപ്പോൾ നിങ്ങൾ പണം നൽകിയ ഈ മനുഷ്യൻ, നിങ്ങൾ അയാൾക്ക് പണം നൽകി, കാരണം അയാളുടെ പരമ്പരയിലുള്ള മുതുമുത്തച്ഛന് എന്തു ചെയ്യണമെന്നറിയാമായിരുന്നു. അതുകൊണ്ട് ആ മുതുമുത്തച്ഛനെ അറിയാമായിരുന്ന ആ അറിവിന് നിങ്ങൾ ഇപ്പോഴും അയാൾക്ക് പണം നൽകുന്നു. എന്നാൽ ഈ വിഡ്ഢിയും പഠിക്കേണ്ടതായിരുന്നു. പക്ഷേ എവിടെയോ അതെല്ലാം ഇല്ലാതായി. ഇപ്പോൾ അത് വെറും ആചാരമായി മാറി. അയാൾ കുറച്ച് മന്ത്രങ്ങൾ പഠിച്ചു, അതെന്താണെന്ന് നിങ്ങൾക്കും അറിയില്ല. അയാൾ നിങ്ങളെ സംസ്കൃതത്തിൽ അധിക്ഷേപിക്കുന്നതാകാം. നിങ്ങൾക്ക് അയാളെക്കുറിച്ച് മോശമായി തോന്നിയതിനാൽ അയാൾ നിങ്ങളെ നോക്കി സംസ്കൃത ഭാഷയിൽ അധിക്ഷേപിക്കുന്നതായിരിക്കാം. നിങ്ങൾക്കറിയില്ല. ഒരുപക്ഷെ നിങ്ങൾ അയാളെ ശപിക്കുകയും അയാൾ നിങ്ങളെ ശപിക്കുകയും ചെയ്തിരിക്കാം. കച്ചവടം നടക്കുന്നു, പക്ഷെ മറ്റൊന്നും നടക്കുന്നില്ല. അപ്പോൾ നിർഭാഗ്യവശാൽ ഇതെല്ലാം സംഭവിച്ചു. കാരണം ആധുനിക സമൂഹം ദിവസങ്ങൾ ചെല്ലുന്തോറും കൂടുതൽ കൂടുതൽ ഉപരിപ്ലവമായിക്കൊണ്ടിരിക്കുകയാണ്.
കൂടുതൽ ഉപരിപ്ലവമായിക്കൊണ്ടിരിക്കുകയാണ്. അതിന് നാം വില കൊടുക്കേണ്ടി വരും. ഇവിടെയും ഇനി അങ്ങോട്ടും രണ്ടിലും നമ്മൾ വലിയ വില നൽകേണ്ടി വരും. കാരണം നമ്മൾ ജീവിത പ്രക്രിയയിൽ വളരെ ഉപരിപ്ലവമായി മാറുന്നു. കച്ചവടമാക്കാൻ പാടില്ലാത്തതെല്ലാം കച്ചവടമായി മാറിയിരിക്കുന്നു. നോക്കൂ, ഒരിക്കലും വാണിജ്യവൽക്കരിക്കപ്പെടാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. വിദ്യാഭ്യാസം, ആരോഗ്യം, ആത്മീയത, ഈ മൂന്ന് കാര്യങ്ങളും ഒരിക്കലും വാണിജ്യവൽക്കരിക്കരുത്. ഈ മൂന്ന് കാര്യങ്ങളും വാണിജ്യവൽക്കരിക്കപ്പെട്ടാൽ ആ സമൂഹം അധപ്പതിക്കുന്നു. ഇതിനെക്കുറിച്ച് സമയമെടുത്തേക്കാം, പക്ഷേ അത് താഴെ പോകും. ഇന്ത്യയിൽ ഇത് വളരെ വലിയ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു സാമ്പത്തിക കുതിച്ചുചാട്ടം ഉണ്ടാകും. കാരണം കുറച്ച് സമയത്തേക്ക് ബിസിനസ് ധാരാളം നടക്കും, പിന്നെ നമ്മൾ താഴേക്ക് പോകും. വേറെ വഴിയില്ല. അതിനാൽ ചില കാര്യങ്ങളെ വാണിജ്യവൽക്കരിക്കുന്നതിൽ നിന്നും ഒഴിവാക്കണം. അത് വളരെ പ്രധാനമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ എല്ലായ്പ്പോഴും സന്നദ്ധ സേവകരെ തേടുന്നത്. അർപ്പണബോധമുള്ളവരാണ് ഈ കാര്യങ്ങൾ നടത്തേണ്ടത്, അല്ലാതെ ഉപജീവനമാർഗം തേടുന്നവരല്ല.